ഇംഗ്ലണ്ടുമായി ബുധനാഴ്ച മുതൽ എഡ്ബാസ്റ്റണിൽ നടക്കാനിരിക്കുന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ടീം കോമ്പിനേഷൻ എങ്ങനെയാവണമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ദീപ് ദാസ് ഗുപ്ത. പ്ലേയിങ് ഇലവനിൽ രണ്ട് മാറ്റങ്ങൾ ഇന്ത്യ വരുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 5 ടെസ്റ്റുകളുടെ പരമ്പരയിൽ 1-0 ഇന്ത്യ പിന്നിലായതിനാൽ അടുത്ത മത്സരം ഇന്ത്യക്ക് വിജയിച്ചേ പറ്റൂ. ഇതിലും തോൽക്കുകയാണെങ്കിൽ പരമ്പര നേടണമെങ്കിൽ ശേഷിച്ച 3 ടെസ്റ്റുകളിലും ഇന്ത്യക്ക് വിജയിക്കേണ്ടതായി വരും. അത് ഏറെക്കുറെ അസാധ്യം തന്നെയാണ്. ഹെഡിംഗ്ലിയിലെ ടെസ്റ്റിലൂടെ ഇന്ത്യക്ക് വേണ്ടി റെഡ് ബോൾ ക്രിക്കറ്റിൽ അരങ്ങേറിയ സായ് സുദർശനെ അടുത്ത മത്സരത്തിൽ മാറ്റി നിർത്തണമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. പകരം സീം ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാറിനെ ടീമിലേക്ക് കൊണ്ടുവരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കന്നി ടെസ്റ്റിൽ സായിക്ക് കാര്യമായി തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. ആദ്യ ഇന്നിംഗ്സിൽ ഡക്കായ അദ്ദേഹം രണ്ടാം ഇന്നിംഗ്സിൽ 30 റൺസിനും പുറത്തായിരുന്നു. ആദ്യ ഗെയിമിന് ശേഷം ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു കാണില്ല. എങ്കിലും ഇത് വളരെ ചെറുപ്പമായിട്ടുള്ള ഒരു ടീമാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. പുതിയ ക്യാപ്റ്റനും പുതിയ നിരയുമാണ്. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ കരുണിനെ മൂന്നാമനായി തന്നെ കളിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ആറാമനായി നിതീഷിനെ പോലെ ഒരാൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ആവശ്യമെങ്കിൽ സീം ബോളിങ്ങിൽ നിതീഷിനെ കുറച്ച് ഓവറുകൾ പരീക്ഷിക്കുകയും ചെയ്യാം. രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ദീപ് ദാസ് ഗുപ്ത നിർദ്ദേശിച്ച രണ്ടാമത്തെ മാറ്റം റിസ്റ്റ് സ്പിന്നറായ കുൽദീപിനെ തിരികെ വിളിക്കണമെന്നതാണ്. സീം ബോളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറിനാണ് ഇതോടെ സ്ഥാനം നഷ്ടമാവുക. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഷാർദുൽ താക്കൂർ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ ഫ്ലോപ്പായിരുന്നു. ബാറ്റിങ്ങിൽ 1-4 എന്നിങ്ങനെയായിരുന്നു ഷാർദുൽ താക്കൂറിൻ്റെ സ്കോറുകൾ. ബോളിങ്ങിൽ 6-നടുത്ത് ഇക്കോണമി റേറ്റിൽ വീഴ്ത്തിയത് വെറും 2 വിക്കറ്റുകൾ മാത്രവുമാണ്. രണ്ടാം ടെസ്റ്റ് നടക്കുന്ന ബർമിംഗ്ഹാമിലേത് സാധാരണയായി ബാറ്റിംഗ് സൗഹൃദ വിക്കറ്റാണെന്നാണ് കേൾക്കുന്നത്. കുൽദീപ് യാദവിനെ അവിടെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്നും ദീപ് ദാസ് ഗുപ്ത പറയുകയുണ്ടായി.